ഓക്കെ, അപ്പോൾ ദാ ഈ വലിക്കുന്നതാണ് നമ്മുടെ അടിവല. അടിവല.
സമയം ഏകദേശം 4:23 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുതലപ്പൊഴി ഹാർബറിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി വീട്ടിലൊക്കെ നാട്ടിലൊക്കെ വന്നിട്ട്, അപ്പോൾ നാട്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഇതാണ് മുതലപ്പൊഴി ഹാർബർ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പണിക്ക് പോകുന്നത്. പണിക്ക് പോകുന്നത് വലിയ വള്ളങ്ങളിലല്ല, നമ്മൾ നൈറ്റ് പണിക്കാണ്. അതായത് തട്ടുമടി അല്ലെങ്കിൽ നമ്മളെ കണവ മടി, പോത്തൻ മടി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മടിക്കാണ്, അതും കണവ പിടിക്കാനായിട്ട്. ഏതായാലും ആ പണിയുടെ വിശേഷങ്ങൾ ആദ്യമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. നമുക്ക് ഇതുപോലുള്ള കടൽ കാഴ്ചകളും കടലിലെ മീൻപിടുത്തങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ പിന്നെ പിന്നാലെ കാണാം. ഏതായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടെ. അങ്ങനെ 4:30 ആയപ്പോഴേക്കും നമ്മുടെ വള്ളത്തിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് പോത്തമ്മടി എന്ന് പറയും, അല്ലെങ്കിൽ കണവ മടി എന്ന് പറഞ്ഞിട്ടുള്ള മടിയാണ്. ഒരുപാട് പേർക്ക് രാത്രി പോകുന്നത് കൊണ്ട് ഒരുപാട് സംശയങ്ങൾ കാണും. ഒരുപാട് ലൈറ്റ് ഫിഷിംഗ് ആണെന്ന് കരുതുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് ലൈറ്റ് ഫിഷിംഗ് അല്ല, ഇത് നമ്മളെ ഇരുട്ടത്ത് വളയ്ക്കുന്ന വലയാണ്. ഈ പണിയുടെ രീതികൾ കാണാം കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും. മുതലപ്പൊഴി കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് കടലടിയില്ല കേട്ടോ. അധികം അധികം കടലടിക്കാത്തതുകൊണ്ട് വലിയ സീനില്ലെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ 5:30-യോടുകൂടി നമ്മുടെ ഈ ഫിഷിംഗ് സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി തലയിലിരുന്ന് കണ്ടാൽ മതി. രണ്ട് കൈയും ഓക്കെ ഫ്രീ ആയി. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് സ്പോട്ട് എത്തി. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വള്ളങ്ങൾ രണ്ട് ചേർത്ത് പിടിച്ച് ഇതിലുള്ള വല രണ്ട് സ്പ്ലിറ്റ് ആയിട്ടെടുത്ത് രണ്ട് വള്ളത്തിലോട്ട് മാറ്റണം. അത് തട്ടി വിട്ടോടെ മുത്തപ്പച്ച. നമ്മുടെ വല വെള്ളത്തിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടാ. അപ്പോൾ വല പോകുന്ന കാഴ്ച ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം ഞാൻ വിടാൻ വേണ്ടി നിൽക്കുന്ന സമയം തൊട്ട് വല വിടുന്നത് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇനി വല വലിക്കുന്നതൊക്കെ മാത്രമേ കാണിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രണ്ട് വള്ളവും രണ്ട് ദിശയിലോട്ട് പോകും. അപ്പോൾ ഈ വല നടുക്ക് നിൽക്കും, നമ്മുടെ വള്ളം രണ്ടും രണ്ട് ദിശയിലായിരിക്കും കേട്ടോ. അതിന് നമ്മുടെ വല വിട്ട് തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വല നിൽക്കുന്ന രീതി. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും സ്ട്രൈറ്റിനാണ് നിൽക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ നമ്മുടെ വല വിട്ട് കഴിഞ്ഞ് തീരുമ്പോഴേക്കും ഒരു യു ഷേപ്പിനായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിപ്പോയിട്ട് തിരിച്ചിങ്ങനെ വന്ന് നിൽക്കും. ഒരു യു ഷേപ്പ് അല്ലെങ്കിൽ റാ ഷേപ്പ് എന്നൊക്കെ പറയാം ആ ഒരു ഷേപ്പിന്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുവലയെന്ന് പറയും. തട്ടുവലയെന്ന് പറയുന്നത് നമ്മുടെ വലയിൽ നിന്ന് നമ്മൾ ഒരുപാട് ദൂരോട്ട് മാറി നിൽക്കാൻ വേണ്ടി വിടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ തട്ടുവലയും കൂടെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വള്ളം കറക്കി ഓട്ടിക്കാൻ തുടങ്ങും. അപ്പോൾ ഇനി ഇത് ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വല നിവർന്ന് അതിനുള്ളിലോട്ട് ഒഴുക്കിന് വരുന്ന മീനുകളെല്ലാം, അതായത് മീൻ, കണവ തുടങ്ങിയ മീനുകളെല്ലാം ഇതിനുള്ളിലോട്ട് പോയി കയറും. കണ്ടാ, വല ഇവിടെ നിൽക്കുകയാണ്, വള്ളം അപ്പുറത്ത് നിൽക്കുകയാണ്, നമ്മുടെ വള്ളം ഇവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് വള്ളവും കെട്ടി വലിച്ചോണ്ടങ്ങ് പോകും. ഇത് നമ്മളിങ്ങോട്ടും പോവും, അവരങ്ങോട്ടും പോകും. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് ഒരു യു ഷേപ്പിനങ്ങ് വല നിൽക്കും. ഈ ഒരു രീതി ഞാൻ ആവർത്തിച്ച് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ ഒരിക്കൽ വിടുന്ന സമയത്ത് നമ്മൾ ഫുള്ള് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു തരുന്നത് കേട്ടോ. ഏതായാലും ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ വല വിടുന്നത് കാണിക്കത്തില്ല, വല മീൻ കയറ്റുന്നത് മാത്രമേ കാണിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുതലാവും. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ചുരുക്കി എങ്ങനെ ഫിഷിങ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഏതായാലും നേരെ നമുക്ക് ഇനി വല വലിക്കുന്ന സമയത്ത് കാണാം. അപ്പോൾ കൃത്യം 5:28 ആയപ്പോഴേക്കും നമ്മുടെ വല വലിക്കാൻ തയ്യാറാവുകയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ വലിക്കുന്ന അതോടൊപ്പം തന്നെ അവരും വലിക്കും. അങ്ങനെ വലിച്ച് നമ്മുടെ വലയുടെ എൻഡിലായിരിക്കും നമ്മുടെ എന്ത് കിട്ടി എന്നുള്ളത് കിടക്കാൻ പോകുന്നത്. ആ വെള്ളം ഇത്തിരി കളഞ്ഞു നിർത്ത്. ഓക്കെ, അപ്പം നമ്മുടെ പ്ലോട്ട് പറ്റ വലിക്കട്ട്. അതാ ഓക്കെ, അപ്പോൾ ദാ ഈ വലിക്കുന്നതാണ് നമ്മുടെ അടിവല. അടിവല രണ്ട് സൈഡിലും പൊങ്ങിക്കഴിഞ്ഞ് നിന്നാൽ ഈ നെറ്റ് വലയ്ക്കുള്ളിലോട്ട് ഉള്ള മീനുകൾ ഫുള്ളായി കാണും. അപ്പം നമ്മളെ പണി തീർന്നിട്ടുണ്ട്. വല കീറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് എടുക്കാം. ഏതായാലും
അവിടെ ഇട്ടിട്ട് പോയി ചെളി ചെളി ഇട്ടോളൂ. ഈ മടിയില് ആയില് നോക്കാനുള്ള എവിടെയെന്നറിയാ? വ്യാപാരിന് നടുമടിയിലല്ലാത്ത ഈ പാരൊന്ന് നോക്കണം. നിങ്ങൾ
അളിയൻ പറയണ കേട്ട് നില്ല്.
കേട്ടില്ലെങ്കിൽ ഇനി അതിന് വാളം കൊണ്ടുവരാൻ.
തൊള്ളക്കാരൻ പതുക്കെ വരീനേ. വ്യാപാരിക്കാണ് കിടക്കണ കേട്ടാ. ഞാൻ വിട്ടതന്നെ.
അത് തന്നെ വിട്ടത് തന്നെ. ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ വലയിൽ ഒന്നും കിടക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ അടുത്ത പണി പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ചൂണ്ടപ്പണി. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണവയ്ക്ക് ചൂണ്ടയിട്ട് നോക്കി പിടിക്കുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുക്കുന്നത് വരെ സമയമുണ്ട്. ഇപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ അടുത്ത പണി ചെയ്യാതിരിക്കാൻ പോകുന്നില്ല. ഈ പണി കിട്ടിയില്ലെങ്കിൽ അടുത്ത പണി നമ്മൾ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ചൂണ്ടയും കാര്യങ്ങളാണ് ഇതായി സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ചൂണ്ടകളാണ്. ചൂണ്ടകളിൽ കൊളുത്ത് കാണത്തില്ല. ഈ ചൂണ്ടകൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊളുത്ത് കാണത്തില്ല. ഇതാണ് കണവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കണവ ഇതിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂണ്ടയിൽ കൊളുക്കി നിൽക്കും. പക്ഷേ അത് മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടിപ്പോകും. എന്നിരുന്നാൽ നമ്മൾ വലിക്കുന്നത് കൊണ്ട് തന്നെ ഇത് മുന്നോട്ട് വരത്തില്ല, എപ്പോഴും പിന്നോട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ മീൻ കണവ മാത്രമേ അധികം പിടിക്കത്തുള്ളൂ. മീനുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില മീനുകൾ വരും, ചില മീനുകൾ പോകും. അപ്പൊ ഇതാണ് കണവ പിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന കട്ട. നമ്മൾ പ്ലാസ്റ്റിക് കട്ട, മീനെന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ ഒരു ആളുണ്ട്. ശി, കണവ പിടിച്ചിട്ട് വന്ന് കണവനെ കളഞ്ഞിരിക്കുന്നു. ഒരു കണവ ഇതുവരെയായിട്ട് വലിച്ചിട്ടില്ലേ? ആകെ കൊണ്ടുവന്ന കണവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കട്ടാക്കിയിട്ട് പൂന്തരമുള്ള പണിക്കാരനാണ്. കണവ പിടിച്ചു വരുന്ന കണവ എങ്ങനെ തട്ടി, അതായത് എങ്ങനെ അഴിച്ചെടുക്കുന്നെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയേ. കണ്ടില്ലേ, ചൂണ്ട ഒന്ന് തിരിച്ചാൽ മാത്രം മതി, കണവ നേരെ വള്ളത്തിലോട്ട് വീഴും. ഇതാണ് പോസിബിൾ. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടയ്ക്ക് കൊളുത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ തട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീഴും. നമുക്ക് കുറഞ്ഞ നേരം കൊണ്ട് തന്നെ ഒരു 7-8 കണവ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടോ. ഇവിടെ മാത്രമല്ല, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഇതങ്ങ് കൂന്തലൊക്കെ ഇപ്പോൾ പിടിച്ചു വന്നതാണ്. പിടിച്ചു കഴിയുന്ന കണവകൾ എപ്പോഴും ജീവനോടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ഒരു കളറായിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് അത് വെള്ള നിറത്തിലോട്ട് മാറുന്നത്. അത് ഒരുപാട് നേരം ആവുമ്പോഴാണ്, ഏകദേശം ഒരു രാവിലെ വരെ നേരമുണ്ട്. ആ സമയത്ത് ഈ കണവ വെള്ള നിറത്തിലോട്ട് മാറും.
2500 രൂപ. അല്ല, ഞാൻ ചോദിച്ചില്ല കറക്റ്റ്. അത് പാരക്കാന്ന് പറയുമ്പോ എന്താ ഇങ്ങനെ പറഞ്ഞ?
ആരൊക്കെയാണ് 2800 രൂപ എന്ന് പറഞ്ഞത്?
എത്ര പറഞ്ഞു?
ലേസർ അടിക്കണേ.
അങ്ങനെ നമ്മൾ ആദ്യം വല മടി വളച്ച് അതിനുശേഷം ചൂണ്ടയിട്ട് ഇപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വല മടി വളയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മടി വളയ്ക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമയം ഏകദേശം 7:45 ഈ ടൈമിൽ നമ്മൾ കരയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചധികം വള്ളങ്ങൾ മടി വളച്ചിട്ട് കണവ കിട്ടുന്നുണ്ട്. അരക്കുട്ട, കാക്കുട്ട, അതുപോലെ തന്നെ 10 കിലോ 20 കിലോ അങ്ങനെ അങ്ങനെ ആയിട്ട് കിട്ടുന്നുണ്ട് എന്നൊരു കോൾ വന്ന്. അപ്പോൾ നേരെ ഒന്നും നോക്കിയില്ല, ആങ്കർ വലിച്ചെടുത്തിട്ട് കരയിലോട്ട് ഓടുകയാണ് കേട്ടോ. ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് ഒരു വള്ളമാണ്, അപ്പുറത്ത് കാണുന്നത് ഒരു വള്ളമാണ്. ഇവരൊക്കെ വല മടി വളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടത്തിൽ നമ്മളും പോയി മടി വളയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഏതായാലും ഇനിയിപ്പോൾ മടി വളച്ച് കണവ എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാം.
അങ്ങനെ മടി വളച്ചതിന് ശേഷം നമ്മൾ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ കണവകളെല്ലാം ഇനി നേരെ കടവള്ളത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വലിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വിഷ്വൽ കുറവുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വലിക്കുന്നത് കൊണ്ട് തന്നെ മീൻ മുറിക്കുന്നത് ആ കടവള്ളത്തിലാണ്. കടവള്ളം എന്ന് പറയുന്നത് എൻജിൻ സൈഡിലാണ്. ആ സൈഡിൽ നിന്ന് പെട്ടിയിലോട്ട് ഇടും. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമുക്കൊരു 5 കിലോയോളം കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം എന്ത് കിട്ടിയെന്നുള്ളത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഒത്തിരി ജോലി ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങോട്ടോട്ട് പോകാത്തത്, കണ്ടില്ലേ? അപ്പോൾ ആദ്യത്തെ കണവയും കാര്യങ്ങളെല്ലാം തട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം എന്ത് കിട്ടുമെന്നുള്ളത് നോക്കാം. ഇത് നിങ്ങൾ നോക്കിക്കോ. ഞാൻ എന്താ അങ്ങോട്ട് പോയി കാണിക്കാത്തതിൻ്റെ പ്രധാന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ മറികടന്ന് വേണം നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് എത്താൻ. അത് നമ്മൾ വള്ളത്തിലിങ്ങനെ ഓടിച്ചാടി നിന്ന് കഴിഞ്ഞ് ഇരുന്നാലുണ്ടല്ലോ, കാല് തന്നെ വീണ് കഴിഞ്ഞിരുന്നാൽ നല്ല ഇടി കിട്ടും. ഈ വള്ളത്തിൻ്റെ ഇടി കിട്ടിക്കഴിഞ്ഞിരുന്നാൽ അവർക്ക് പിന്നീട് വളരുമ്പം നല്ല വേദന ഉണ്ടാകും എന്നൊക്കെയാണ് മുതിർന്നവരൊക്കെ പറയാറ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയതാണ് ഇത്രയധികം കൂന്തൽ. കൂന്തൽ ഓരോ നാടുകളിലും ഓരോ പേരായിരിക്കും. ഞങ്ങളുടെ നാട്ടിൽ കണവയെന്നാണ് ഇതിനെ പറയുന്നത്. അത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് പലർക്കും ഡൗട്ട് തോന്നാം ഇത് കണവയല്ല കൂന്തലാണെന്നുള്ളത്. സംഭവം ഇതാണ് കേട്ടോ. കൂന്തലിന് ഞങ്ങളുടെ നാട്ടിൽ കണവയെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യ രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് കിട്ടിയതാണ്. ഏകദേശം ഒരു 10 കിലോ കൂടുതലുണ്ട്. മീനുകളും അതിനോടൊപ്പം ഉണ്ട്. പക്ഷേ മീനുകൾ അധികം ഈ വലയിൽ കയറത്തില്ല, കണവകളെ മാത്രമേ കയറത്തുള്ളൂ കേട്ടോ. ഏതായാലും ഇത് അതിൻ്റെ കൂടെ 2-3 കൊച്ച് ആവോലി, ചെറിയ മാച്ചാനെന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഞങ്ങൾ കറുപ്പാവോലി എന്നൊക്കെ പറയും. ആ ഒരു സാധനമാണ് ഇത് നിങ്ങൾ ഈ കാണുന്നത്. ഏതായാലും ജീവനുള്ളത് കൊണ്ട് തന്നെ ഞാനതിനെ എടുത്ത് പതുക്കെ വെള്ളത്തിലോട്ട് ഇടുകയാണ്. അപ്പോൾ ആ മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും ഇങ്ങനെ ഇടണം എന്നുള്ളത് ഇല്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ കിട്ടിയ കണവകളെല്ലാം തിരിഞ്ഞ് ഈ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
2 കിലോ വരുന്നു.
ഇവിടെ കണ്ടില്ലേ? അപ്പൊ ഇവിടെ കണവയെല്ലാം ഈ ഒരു സൈഡിൽ കള്ളിയിലിടുവാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ട് വളയ്ക്കാൻ വേണ്ടിയിട്ട് ഓടുവാണ്. ഇപ്പൊ നമ്മൾ കരയിലാണ്. ഏകദേശം ഒരു 6 താഴ്ച വരും.
തൊട്ടടുത്ത് തന്നെ, കടലിൽ നിന്ന് അടിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പൊ ഇവിടെ നിന്ന് ഏതായാലും നമ്മൾ നേരെ കുറച്ച് ഉള്ളിലോട്ട് ഓടി പോവുകയാണ്, അവിടെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്.
കൂന്തൽ വരുന്ന സമയത്ത് നമുക്ക് ഓടി നിൽക്കുന്നത് കാണാൻ പറ്റും. അത് കാണിക്കുന്ന ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ദാ ഇതേ വരുന്നത് കണ്ടില്ലേ, ഇതെല്ലാം കൂന്തലാണ്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. വെട്ടമില്ലാത്ത വെട്ടക്കുറവ് കൊണ്ടാണ് ഞാൻ ഇത്ര ഇതിൽ കാണിച്ചു തരുന്നത്. എല്ലാ കൂന്തലും വന്ന് ഒരുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഈ സൈഡിൽ നിന്ന് നേരെ ഒതുക്കിക്കൊണ്ട് കടവള്ളത്തിലോട്ട് പോകും. അപ്പോൾ കടവള്ളത്തിൽ പോയിട്ട് നമുക്ക് അവിടെ എത്തിയിട്ടുള്ളത് മറിച്ചിടുന്നത് കാണാം കേട്ടോ. ഇപ്പോൾ ആദ്യം കിട്ടിയതൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഞാൻ അധികം കാണിക്കാത്തത്. കൂന്തൽ വരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചാടി കാണിച്ച് നിങ്ങൾക്ക് നല്ലപോലെ കാണിച്ചു തരാൻ പറ്റും. പക്ഷേ ഇങ്ങനെ എപ്പോഴും അധികം വരത്തില്ല. പക്ഷേ ഇത് ഇത്തിരി കുറവാണ് കേട്ടോ. ചില സമയങ്ങളിൽ കിട്ടുമ്പോൾ നമുക്ക് ലോട്ടറി പോലെയാണ് കിട്ടേക്കുന്നത്. ഇതൊക്കെ കുറവാണ്, എന്നിരുന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. ഇതാണ് കൂന്തൽ. അതുപോലെ തന്നെ ഉണ്ടച്ചടയൻ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയുന്നുള്ളത് കമൻറ്റ് ചെയ്യുക.
അങ്ങനെ കാലത്ത് 5 മണിയായിട്ടുണ്ട്. ദാ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഗാണ് കേട്ടോ.
അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞ് നേരം വെളുക്കായി കോടമഞ്ഞ് വന്നിട്ടുണ്ട്.
അതായത് മഞ്ഞ് വന്നിട്ടുണ്ട്.
നമ്മുടെ തമിഴ്നാട്ടിൽ ഇത്രയും നാൾ നിന്നത് കൊണ്ട് തന്നെ ഈ കോടമഞ്ഞിൻ്റെ ഫീലൊന്നും അറിയാതെ കിടക്കുകയായിരുന്നു.
ഇവിടെ നമ്മുടെ കേരളത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഞാൻ മഞ്ഞ് കാണുന്നത്. നമ്മൾ തമിഴ്നാട്ടിൽ സീരീസ് കാണിച്ച സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഞാൻ മഞ്ഞ് കാണിച്ച് കാണത്തില്ല.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഉഗ്രൻ തണുപ്പ്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അധികം ചൂടാണ് കൂടുതൽ.
അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ചൂടുണ്ടെങ്കിലും അവിടത്തെ പണിക്കാർ സഹിക്കും.
തണുപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ തൊഴിലാളികളെല്ലാം ഒരുങ്ങിക്കൂടും, അതായത് ചുരുങ്ങിക്കൂടും.
പക്ഷേ മഞ്ഞ് സഹിക്കത്തില്ല കേട്ടോ. മഞ്ഞ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചുരുങ്ങി കൂടിക്കോളും.
ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കൊണ്ട് ശീലിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ല.
അതുപോലെ പക്ഷേ ഞാനും അത്യാവശ്യം നടുങ്ങുന്നുണ്ടായിരുന്നു.
പക്ഷേ എന്നിരുന്നാലും ഞാൻ ചില സമയത്ത് നല്ലപോലെ വിറയ്ക്കാറുണ്ടായിരുന്നു കേട്ടോ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളുകളായി ഈ തണുപ്പ് കൊണ്ടിട്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഞാനും നടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ മഞ്ഞൊക്കെ അധികമായിട്ട് വരുന്ന സമയത്ത് രാവിലത്തെ വെളുപ്പാങ്കാലത്തെ മഞ്ഞ് കൊള്ളുന്നവർക്കറിയാം എങ്ങനെയുള്ളതാണെന്നുള്ളത്.
വേറെ
പ്രത്യേകിച്ച് കടൽ തീരത്ത് ഡയറക്റ്റ് വേറെ മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് നമ്മളെ തലയിലായിരിക്കും വന്ന് വീഴുന്നത്. കോടമഞ്ഞിനോടൊപ്പം തന്നെ ഒരു അടിപൊളി കാറ്റും മഴയും വരുന്ന ഒരു ലക്ഷണമുണ്ട്. അത് കണ്ടപ്പോഴേക്കും നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ട് നേരെ കരയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇപ്പോൾ ഈ സാധനങ്ങളെല്ലാം വലിച്ചെടുത്തതിന് ശേഷം ഇനി അടുത്ത നമുക്ക് പരിപാടി കണവ വിൽക്കുന്നത്, അതായത് കൂന്തൽ വിൽക്കുന്ന സമയത്ത് കാണാം.
അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് നേരെ കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോകുന്നത് മുതലപ്പൊഴിയിലോട്ടാണ് കേട്ടോ. സംഭവം നമ്മൾ ഇന്നലെ വൈകിട്ട് ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ കടലിൽ കടന്ന് വന്ന് പണിക്ക് പോയി. ഇപ്പോൾ രാവിലെ തിരിച്ചു പോകുന്ന സമയത്താണ് ഒരു ന്യൂസ് കേട്ടത്. ഇന്നലെ വൈകിട്ട് ഒരു വള്ളം മറിഞ്ഞിട്ട് രണ്ടുപേര് മരിച്ചു. അവസ്ഥ ആലോചിച്ച് നോക്കി. ഇത് വെച്ച് നോക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവൻ്റെ പുല്ലുവിലയുള്ള ഒരു സർക്കാർ എന്ന് പറയണമെന്ന് എനിക്കറിയാൻ വയ്യടേ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുന്ന സമയത്തെല്ലാം ഇതുപോലെ വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാര്യം ഈ മുതലപ്പൊഴിനെ കുറിച്ച് ഒരുപാട് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ സർക്കാർ എന്ന് പറയണത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. അവരുടെ ഖജനാവ് നിറയ്ക്കാൻ. ഖജനാവ് നിറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇല്ല, അത് അവരുടെ കുടുംബത്തിനുള്ളത്. ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയവും ഇങ്ങനത്തെ ഒരു പാത്തിയും എന്തിനാണെന്ന് ഒരു പിടിയില്ല എനിക്ക്. എന്തിനാണെന്ന് എനിക്ക് പിടിയില്ല. ഇതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് ആൾക്കാരും കാണും. അവരോടായിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളാണ് ഇന്ന് ഇവിടെ മരിച്ചിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുന്നത്? ഇതിപ്പോൾ മരിച്ചത് ആരാന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്നിരുന്നാലും അതൊരു ജീവനാണ് എന്നുള്ള ഒരു ചിന്ത ഇല്ലാത്ത ഒരു സമൂഹം ഇവിടെ എന്തുവാണ് ഇത്? തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം നൂറുകണക്കിന് വള്ളങ്ങൾ ഇന്നലെ മരണം നടന്നിട്ടും ഇവിടെ കൂടെ പണിക്ക് പോകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ ഇതേ സ്ഥിതിയിൽ തമിഴ്നാട്ടിലാണ് ഈ ഒരു മരണം നടന്നിരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ പോട്ട് ആ ഒരു ഊരെന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലം ഫുള്ള് ബന്ധായിരിക്കും. ഒരൊറ്റ വള്ളം പുറത്തോട്ട് പോകത്തില്ല. കാരണം അവരുടെ ഒത്തൊരുമ അതിലാണ് കാണുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളെ മുതലപ്പൊഴി ഹാർബറിൽ എത്തിക്കഴിഞ്ഞ് ഇനി കിട്ടിയ മീനുകളും കണവകളും വിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടാ. ചക്കെടുക്കോ, കണവയുടെ ലേലം വിളി എങ്ങനെയാണെന്നുള്ളത് കാണാട്ടാ. കണവ മിക്കവാറും കിലോയ്ക്കായിരിക്കും തൂക്കി കൊടുക്കുന്നത്. ഏതായാലും തൂക്കി കൊടുക്കുന്ന എത്ര രൂപ എത്ര കിലോ എന്നുള്ളത് അവസാനം പറയാം. കിട്ടിയത് രണ്ട് കൂട്ട കണവ.
അങ്ങനെ കിട്ടിയ കൂന്തലുകളെല്ലാം വേർതിരിച്ച് എടുക്കുവാണ്. ഇത് വേർതിരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പം ഉള്ളത് ഏകദേശം ഒരു 300 ഗ്രാമിന് വലിപ്പം കൂടുതലുള്ളത് മാത്രമേ അവർ എടുക്കുന്നുള്ളൂ. ചെറുത് അത് വേറൊരു റേറ്റിനാണ് പോകുന്നത്. ആ വലിപ്പമുള്ളതിന് ഏകദേശം കിലോ 610 രൂപയാണ്. അത് RC നമ്മൾ കയ്യിൽ പൈസ വാങ്ങിച്ചാൽ 580 രൂപയായിട്ട് കുറയും കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ 610 എന്ന് പറയുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മീൻ വിറ്റതിൻ്റെ ക്യാഷ് കയ്യിലോട്ട് വരുന്നത്. അങ്ങനെ കൂന്തൽ നമുക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 37 കിലോയാണ്. 37 കിലോ 610 രൂപ. എത്ര രൂപയാണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, കണക്കൂട്ടിക്കോ. ഇനി ഏതായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.